ഇന്ന് നമുക്ക് അടിപൊളി ഒരു ചോക്ലേറ്റ് മൂസിൻ്റെ റെസിപ്പി കണ്ടാലോ. ചോക്ലേറ്റ് മൂസ് എന്നോ ചോക്ലേറ്റ് പുഡിംഗ് എന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം, പക്ഷേ സംഗതി അടിപൊളിയാണ്. കോഴിമുട്ട കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ചോക്ലേറ്റ് മൂസ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ കൊക്കോ പൗഡർ നാല് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് കോഴിമുട്ട പുഴുങ്ങിയത്, പിന്നെ തേന്, വാനില എസൻസ്, പിന്നെ കാൽ കപ്പ് പാല്. ഇത്രയാണ് നമുക്ക് വേണ്ടത്. ഇനി നമ്മളെടുത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് അടിച്ചെടുക്കാം. മുട്ട പുഴുങ്ങിയതല്ലേ, അതിൻ്റെ ആ ഒരു ടേസ്റ്റ് സ്മെല്ല് ഉണ്ടാവുന്നൊന്നും വിചാരിക്കേണ്ട, അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. തേന് നമ്മളെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ നാല് ടേബിൾ സ്പൂൺ നമുക്ക് ചേർത്ത് കൊടുക്കാം. വാനില എസൻസ് കാൽ ടീസ്പൂൺ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ വളരെ ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള ചോക്ലേറ്റ് മൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം കുറച്ച് കൊക്കോ പൗഡർ വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.